അതുപോലെ നമ്മുടെ മഹല്ലിൽ ഇങ്ങനെ ഈദ്ഗാഹ് ഉണ്ടെങ്കിൽ ആദ്യമായി അതിന് മുന്നണി പോരാളിയായി പ്രവർത്തിച്ച ആളുകളുണ്ടാകും. മഹല്ലിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ആളുകളുണ്ടാകും. അങ്ങനെ പലരും നമ്മുടെ സഹോദരങ്ങൾ പലരും നമ്മുടെ കൂടെ ഇല്ല. അവരെ നമ്മൾ ഓർക്കുകയാണ്. റഹ്മാനായ നാഥ, റഹീമായ നാഥ, ഗഫൂറായ നാഥ, അവർക്ക് നീ മഗ്ഫിറത്തും മർഹമത്തും നൽകി നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. മറ്റു ചില ആളുകളുണ്ട്, നമ്മൾ വീട്ടിൽ നിന്ന് പുതിയ വസ്ത്രമണിഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ വീടിന്റെ ജനവാതിലിലൂടെ നമ്മോട് സലാം മടക്കിയ ചില ആളുകൾ, അവർ കഴിഞ്ഞ വർഷം ഈദ്ഗാഹിൽ പങ്കെടുത്തവരാണ്. രോഗം നിമിത്തം, പ്രായാധിക്യ നിമിത്തം വീടുകളിൽ തളക്കപ്പെട്ട ആളുകൾ, ആശുപത്രികളിൽ തളക്കപ്പെട്ട ആളുകൾ. അള്ളാഹുവേ, രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, സഹോദരിമാർ, ഞങ്ങളുടെ നാട്ടുകാർ, അയൽപക്കത്തുള്ള ആളുകൾ, ഞങ്ങളെ സ്നേഹിക്കുന്ന സ്നേഹിതന്മാർ, അള്ളാഹുവേ, ഈ ബലിപെരുന്നാളിന് ഞങ്ങളോടൊപ്പം ഈദ്ഗാഹിൽ പങ്കെടുക്കേണ്ട ഞങ്ങളുടെ മാതാപിതാക്കളിൽ പലർക്കും വീട്ടിൽ നിന്നിറങ്ങാൻ പോലും സാധിച്ചിട്ടില്ല. റഹ്മാനായ നാഥ, റഹീമായ നാഥ, ഗഫൂറായ നാഥ, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക്, സഹോദരങ്ങൾക്ക്, സഹോദരിമാർക്ക് അല്ലാഹുവേ ശിഫ നൽകി നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഈ സന്ദർഭത്തിൽ ഞങ്ങൾ ഓർക്കുന്നത് മുസ്ലിമായി എന്ന ഒരൊറ്റ പേരിൽ, മുസ്ലിമാണ് എന്ന ഒരൊറ്റ കാരണം കൊണ്ട് ജയിലിൽ അടക്കപ്പെട്ട ആളുകളുണ്ട്. അവർക്ക് തക്ബീർ മുഴക്കാൻ സാധിക്കുന്നില്ല. അവർക്ക് കുടുംബത്തോടൊപ്പം ഒന്ന് ഈദ് ആഘോഷിക്കാൻ കഴിയുന്നില്ല. അവർ ജയിലറക്കുള്ളിൽ കഴിയുകയാണ്, തടവറക്കുള്ളിലാണ് അവർ ഉള്ളത്. അള്ളാഹുവേ, എങ്ങനെ പ്രയാസപ്പെടുന്ന ഒരുപാട് സഹോദരങ്ങൾ, നിരപരാധികളായ ഒരുപാട് മുസ്ലിം ചെറുപ്പക്കാർ, അള്ളാഹുവേ, അവർക്കെല്ലാം നീ ഇസ്സത്തിനെ പ്രദാനം ചെയ്യണേ റഹ്മാനെ. അതുപോലെ ലോകത്തിന്റെ വിവിധങ്ങളായ ഭാഗത്ത്, പ്രത്യേകിച്ച് ഞങ്ങളുടെ സഹോദരങ്ങൾ ഫലസ്തീനിൽ ഈദ് ആഘോഷിക്കാൻ കഴിയാതെ, അള്ളാഹുവേ, അന്നൊന്നും ഉറക്കെ വിളിക്കാൻ പോലും കഴിയാതെ, ഭക്ഷണം കിട്ടാതെ പ്രയാസപ്പെടുന്ന ഞങ്ങളുടെ ഫലസ്തീനികൾ, റഹ്മാനായ നാഥ, റഹീമായ നാഥ, ഗഫൂറായ നാഥ, നീ അവരോട് കാരുണ്യം ചൊരിയണേ റഹ്മാനെ. അവർക്ക് നീ സമാധാനവും സ്വസ്ഥതയും നൽകി നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഇങ്ങനെ ലോകത്തിന്റെ വിവിധങ്ങളായ ഭാഗത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് ഉൾക്കൊണ്ട മുസ്ലിമായ ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹുവേ, അവരെ എല്ലാവരെയും ഓർത്ത്, ഇങ്ങനെ കഴിയുന്ന ആളുകളെ മുഴുവൻ ഓർത്ത് അവർക്ക് വേണ്ടി ഞങ്ങൾ മുഴക്കുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ തക്ബീറിന്റെ മന്ത്രധ്വനി കേവലമായ ഒരു തക്ബീർ അല്ല. മറിച്ച് നമുക്കറിയാം, ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവാണ് എനിക്ക് ഏറ്റവും വലുത് എന്ന് പ്രഖ്യാപിക്കുകയാണ് മുസ്ലിം മുഅ്മിൻ ചെയ്യുന്നത്. അവന്റെ മുമ്പിൽ അള്ളാഹു മാത്രമാണ്. അള്ളാഹുവാണ് അവന് മുമ്പിൽ ഏറ്റവും വലുതായിട്ടുള്ളത്. ലോകത്തിന്റെ വിവിധങ്ങളായ ഭാഗത്ത് നിന്ന് അവന്റെ മുമ്പിലേക്ക് വരുന്ന ഏത് പ്രലോഭനങ്ങൾക്ക് മുമ്പിലും ഈ അള്ളാഹു അക്ബറിന്റെ അത്രത്തോളം വലിപ്പം ഉണ്ടാകുകയില്ല. മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം, മുഅ്മിനാത്തിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ എല്ലാം എല്ലാം അള്ളാഹുവാണ് എന്ന് പ്രഖ്യാപിക്കുകയാണ്. അത് കേവലമായ പ്രഖ്യാപനമല്ല. മുൻകഴിഞ്ഞ പ്രവാചകന്മാർ അവർ അള്ളാഹുവിനെ അള്ളാഹുവിൽ സമർപ്പിച്ച ആളുകളാണ്. അവർക്ക് വലുത് അള്ളാഹുവായിരുന്നു. നംറൂദിന്റെ മുമ്പിൽ മുട്ടുമടക്കാത്ത ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കുടുംബത്തിന്റെ, മകന്റെ, ഭാര്യയുടെ ചരിത്രം ഉൾക്കൊണ്ട ആളുകളാണ് നമ്മൾ. അതുകൊണ്ട് അവർ ആർക്ക് മുമ്പിലും അടിയറവ് പറഞ്ഞിട്ടില്ല. അവർ അടിയറവ് പറഞ്ഞത് അള്ളാഹുവിന്റെ മുമ്പിൽ മാത്രമാണ്. ആ അള്ളാഹുവിനെ വാനോളം ഉയർത്തുകയാണ്, വാനോളം ഉയർത്തുകയാണ് വിശ്വാസി ചെയ്യുന്നത്. അവന്റെ അധരങ്ങളിലൂടെ ഈ മന്ത്രധ്വനി മുന്നോട്ട് പോകുമ്പോ അവൻ ആലോചിക്കുന്നത് ഈ അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധം അവൻ ഉണ്ടാക്കി കൊടുത്ത അള്ളാഹുവിന് തക്ബീർ മുഴക്കുകയാണ്. വലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും. അവന് ഈ ഹിദായത്തിന്റെ മാർഗം അവന് ലഭ്യമാക്കിയ പടച്ച തമ്പുരാന്റെ മുമ്പിലാണ് അവൻ സ്തുതികൾ അർപ്പിക്കുന്നത്. ആ അള്ളാഹുവിനോടാണ് അവൻ പ്രഖ്യാപിക്കുന്നത്, അള്ളാഹു അക്ബർ, ഞങ്ങൾക്ക് ഈ പ്രപഞ്ചത്തിലെ മുഴുവൻ സംവിധാനങ്ങളെയും ഒരുക്കി തന്ന റഹ്മാനായ നാഥൻ, റഹീമായ നാഥൻ, ഗഫൂറായ നാഥൻ, ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ്, ആ സൃഷ്ടാവിനെയാണ് ഞങ്ങൾ ഏത് സന്ദർഭത്തിലും ആരാധനകൾ അർപ്പിക്കുക. ഒരു നിലക്കുള്ള ആരാധനയുടെ ഒരു നിലക്കുള്ള ലാഞ്ചന ഏതെങ്കിലും ഒരു സൃഷ്ടികളിലേക്ക് ഞങ്ങൾ അർപ്പിക്കാൻ തയ്യാറല്ല എന്ന പ്രഖ്യാപനമാണ് മുസ്ലിം മുഅ്മിൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സഹോദരങ്ങളെ, നമ്മളെ നമ്മുടെ വസ്ത്രത്തിൽ, നമ്മുടെ സ്വഭാവത്തിൽ, നമ്മുടെ വിശ്വാസത്തിൽ, നമ്മുടെ എല്ലാത്തിലും അള്ളാഹുവാകണം വലുത്. ഏതെങ്കിലും ഭൗതിക താല്പര്യങ്ങൾക്ക് വേണ്ടി മുസ്ലിം ഇസ്ലാം എന്നത് മാറ്റിവെക്കുന്ന ഒരു പ്രവണത നമുക്കുണ്ടോ? പരാജയം ഉറപ്പാണ്. നിങ്ങൾ ആരും വിചാരിക്കേണ്ടതില്ല. പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവാണ് സകലതും നിയന്ത്രിക്കുന്നത്. മുദബ്ബിറുൽ ആലം എന്ന് പറയുന്നത് ഏതെങ്കിലും സൃഷ്ടിയല്ല, മറിച്ച് സൃഷ്ടാവായ പടച്ച തമ്പുരാന. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിൽ എന്തെന്നില്ല ചെറിയ ചെറിയ അനുഗ്രഹങ്ങളാകട്ടെ, പടച്ച തമ്പുരാനെങ്ങാനും ഒന്ന് പിടിച്ചു വെച്ചാൽ കൊണ്ടുതരാൻ ഒരു സൃഷ്ടിക്കും സാധ്യമല്ല. എങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ നിഅ്മത്തുകൾക്ക് വേണ്ടി ഈ നിഅ്മത്ത് തന്ന സഹോദരിമാരെ, സഹോദരങ്ങളെ, നടന്നിവിടെ വരാൻ കഴിഞ്ഞല്ലോ, ഇരിക്കാൻ കഴിഞ്ഞല്ലോ, വാഹനത്തിൽ കയറാൻ കഴിഞ്ഞല്ലോ, രാവിലെ എഴുന്നേൽക്കാൻ കഴിഞ്ഞല്ലോ, അല്പമൊന്ന് വെള്ളം കുടിക്കാൻ കഴിഞ്ഞല്ലോ. ചൊല്ലൂ, അല്ലാഹു അക്ബറിനെ, അല്ലാഹു അക്ബറിനെ ഓർത്ത് അള്ളാഹുവിനെ ഓർക്കാൻ നമുക്ക് കഴിയണം. മറക്കാൻ നമ്മൾ പാടില്ല. ഈ ഈദ് ആഘോഷത്തിന്റെ വേളയിൽ നമ്മൾ ഏറ്റവും അധികം ഓർക്കേണ്ടത് ആ ഒരു സംഗതിയാണ്. ഒരിക്കലും പടച്ച തമ്പുരാനെ മറന്നുകൊണ്ടുള്ള ഒരു ഈദില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പല സമൂഹങ്ങൾക്കും പല ആഘോഷങ്ങളുമുണ്ട്. അത് പലതും ഐതിഹ്യങ്ങളുടെ മുകളിലാണ്. പക്ഷേ നമ്മളുടെ ആഘോഷം എന്ന് പറയുന്നത്, ഇസ്ലാമിലെ ആഘോഷങ്ങൾ, അത് കൃത്യമായ ചരിത്ര പശ്ചാത്തലമുള്ളതാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ, ഹാജറ ബീവിയുടെ, ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ത്യാഗോജ്ജലമായ ജീവിതം ഇവിടെ വിശദീകരിക്കേണ്ടതില്ല. കഴിഞ്ഞ ഖുത്ബകളിലൂടെ നമ്മൾ കേട്ടതാണ്. ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്താണ് പ്രിയപ്പെട്ടവരെ ലോകത്ത് ചെയ്തത്? അള്ളാഹുവിന്റെ കൂട്ടുകാരനായി. സാധ്യമാണോ ഈ ബലിപെരുന്നാളിന്റെ അന്ന് നമുക്ക് സ്വന്തത്തോട് പ്രഖ്യാപിക്കാൻ കഴിയോ, എന്റെ കൂട്ടുകാരൻ അള്ളാഹുവാണ് എന്ന്? ആ കൂട്ടുകാരൻ അള്ളാഹുവാണെങ്കിൽ അള്ളാഹുവിന്റെ ഇഷ്ടങ്ങൾക്കപ്പുറത്ത് നമുക്കൊരു ഇഷ്ടമുണ്ടാകാൻ പാടില്ല. വത്തഖദല്ലാഹ ഇബ്രാഹീമ ഖലീല. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ അള്ളാഹു ഖലീലായി കൂട്ടുകാരനെ സ്വീകരിക്കാൻ കാരണം ഇബ്രാഹിം നബിക്ക് മുഴുവനും അള്ളാഹുവായിരുന്നു. അള്ളാഹുവിന്റെ കൽപ്പനയുണ്ടോ, ശരി ഞാൻ തയ്യാറാണ് എന്ന് പ്രഖ്യാപിക്കാൻ ഇബ്രാഹിം ഈ കുടുംബം തയ്യാറായി. അതുപോലെ ഇന്ന ഇബ്രാഹീമ കാന ഉമ്മത്തൻ ഖാനിതൻ ലില്ലാഹി ഹനീഫൻ വലം യകു മിനൽ മുശ്രിക്കീൻ. നോക്കൂ, ഒരു ശിർക്ക് ചെയ്യാത്ത മനുഷ്യനാണ് എന്ന് അള്ളാഹു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ പ്രഖ്യാപിക്കുകയാണ്. അതുകൊണ്ടാണ് മുഴുവൻ പരീക്ഷണങ്ങളും പൂർത്തീകരിച്ചിട്ട് അവസാനം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് അള്ളാഹു ചോദിക്കുന്നുണ്ട്, ഇബ്രാഹിം ഇത് ഖാല ലഹു അസ്ലിം, ഇത് ഖാല ലഹു റബ്ബുഹു അസ്ലിം. അദ്ദേഹത്തിന്റെ റബ്ബ് വീണ്ടും അള്ളാഹുവിനോട് സമർപ്പിക്കാൻ പറഞ്ഞു. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം സംശയത്തോടുകൂടി നോക്കുന്നില്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് പറയാണ്, ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ. ലോകങ്ങളുടെ രക്ഷിതാവായ പടച്ച തമ്പുരാനെ ഞാനിതാ സമർപ്പിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഇബ്രാഹിമിന്റെ സമർപ്പണം നമുക്ക് വേണം.